Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കോവയ്ക്ക വെച്ചിട്ടൊരു ഫ്രൈ ആണ് റെഡിയാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് റെഡിയാക്കാം, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് കോവയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് തിന്നായിട്ടുമല്ല തിക്കായിട്ടുള്ള ഈ ഒരു സൈസിന് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കോവയ്ക്കയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ ഗരം മസാല. ചെറിയ അളവിൽ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 ടീസ്പൂൺ, 2 ടീസ്പൂൺ അരിപ്പൊടി. ഇനി നമ്മുടെ ഈ മസാല കോവയ്ക്കയുടെ എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോവയ്ക്കയിലേക്ക് ഈ മസാലയ്ക്ക് ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് കോവയ്ക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാൻ കുറച്ച് ചെറുതായതുകൊണ്ട് നമുക്ക് 2 ബാച്ചായിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി കോവയ്ക്കെല്ലാം നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് കിടക്കുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മാറ്റി നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ഹൈലോട്ടായിരിക്കണം വെക്കേണ്ടത്. കാരണം ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കോവയ്ക്കെല്ലാം വെന്ത് അങ്ങ് കുഴഞ്ഞു പോകും. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടല്ലേ കിട്ടേണ്ടത്. കോവയ്ക്കയുടെ ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എണ്ണ കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ സമയത്തൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കോവയ്ക്കയുടെ രണ്ട് സൈഡും നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. നമ്മുടെ കോവയ്ക്കയുടെ അടുത്ത ബാച്ച് കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും വെറുതെ ഈ കോവയ്ക്ക കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.